അവസ്ഥയിലാണ്. സംഭവത്തിൽ തലയോലപ്പറമ്പ് സ്വദേശിയായ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ വീട്ടിലേക്ക് യുവാവ് എത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നു. പെൺകുട്ടിയെ നിരന്തരം ആക്രമിച്ചതായി പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞു.
മിക്കവാറും വീട്ടിൽ വരുമായിരുന്നു. അത് ആദ്യമൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ആദ്യമൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല വരുന്നത്.
ഈ മോളെ ഉപദ്രവിക്കുന്ന തരം സ്വഭാവക്കാരനായിരുന്നോ അവന്?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം ഈ റീസെന്റ്ലി ആണ് ഈ ഏതെങ്കിലും പയ്യന്മാരുടെ പേര് പറഞ്ഞ് ഇവളെ ഉപദ്രവിക്കുന്നതായും ഇവ ഇവളെ വളരെ മാനസികമായി പീഡിപ്പിക്കുന്നതായും ഇവളെന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ പല പ്രാവശ്യം ഇവളോട് പറഞ്ഞു, മോളെ ആ ഒരു റിലേഷൻ വേണ്ട, അതൊരിക്കലും സക്സസ് ആവൂല എന്ന് ഞാൻ ഇവളോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞു. ഒരിക്കൽ ഞാൻ പള്ളി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴത്തേക്കും ഇവൻ വീട്ടിലുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിനക്ക് ഇവളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ? എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ.
ഫ്രണ്ട്സ്, എല്ലാവർക്കും Rudrardra two thousand പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് വാർത്ത ശ്രദ്ധ ആകർഷിച്ച ചോറ്റാനിക്കരയിലെ സംഭവമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാം കണ്ടു കാണുമായിരിക്കുമല്ലോ, ഒരു കുട്ടി അതീവമായി ക്രൂരമായി ഉപദ്രവിക്കപ്പെട്ട നിലയിൽ ഇപ്പോൾ ഹോസ്പിറ്റൽ കോമ സ്റ്റേജിലാണ്. ഇതുവരെയായിട്ടും അത് രക്ഷപ്പെട്ടിട്ടില്ല. എന്നുവെച്ചാൽ രക്ഷ നേടുമോ എന്ന് പോലും അറിയില്ല. അതിൻ്റെ അമ്മ പറയുന്നൊരു വീഡിയോ ക്ലിപ്പിംഗ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഞാനത് കാണുകയുണ്ടായി. അപ്പോൾ ഈ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അത്ര കൂടി അതിൻ്റെ അത് കാണുള്ളൂ. ബ്രെയിൻ മുഴുവൻ ഡാമേജ് ആയി എന്നാണ്. നമുക്ക് ഈ കഥയിലേക്കൊന്ന് വരാം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് എന്താ വാർത്താ മാധ്യമങ്ങളിൽ ഒരുപാട് ശ്രദ്ധ ആകർഷിച്ചൊരു വാർത്ത ഇഷ്യൂ ആയിരുന്നു ഇത്. ആ കുട്ടിക്ക് എന്താണ് പറ്റിയത്, കുട്ടിയെ ആരാണ് ഉപദ്രവിച്ചത്, ഇതിൻ്റെ പിന്നിൽ ആരാണ്? നമ്മുടെ ഇതിൻ്റെ പ്രാഥമിക വിവരത്തിൽ തന്നെ ഇതിൻ്റെ കുട്ടിയുടെ ആൺ സുഹൃത്തായ അനൂപ് എന്ന് പറയുന്ന വ്യക്തിയാണ്, അവനൊരു സൈക്കോ ആണെന്നൊക്കെ പ്രാഥമിക നിഗമനം തന്നെ എത്തിയിരുന്നു. ഇത് അവനാണ് ചെയ്തതെന്ന് ഇപ്പം അവൻ എന്താ നമ്മുടെ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ പേര് അനൂപ് എന്നാണ്, അവനൊരു സൈക്കോ ആണെന്നാണ് ജനങ്ങളെല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇത് ആദ്യമായിട്ട് ഈ അനൂപിൻ്റെ മൊഴി രേഖപ്പെടുത്തിയ ഒരു വാർത്താ ക്ലിപ്പിംഗ് ഉണ്ട്. അത് നമുക്കത് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് തിരിച്ചു വരാം.
അരുൺകുമാർ, ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഈ പ്രതിയുടെ മൊഴി വിശ്വാസയോഗ്യമാണ് എന്നാണ് ഇപ്പോൾ ചോറ്റാനിക്കര പോലീസ് പറയുന്നത്. പ്രതിയുടെ മൊഴി അനുസരിച്ച് ശനിയാഴ്ച രാത്രി പത്തേകാലിന് ഇയാൾ അവിടെ എത്തുന്നു. ഈ പെൺകുട്ടിയെ വിളിച്ചപ്പോൾ കോൾ വെയിറ്റിംഗ് ആയതിനെ തുടർന്ന് സുഹൃത്തിനൊപ്പം, അമ്പാടി എന്ന സുഹൃത്തിനൊപ്പം ബൈക്കിൽ ഈ വീട്ടിലേക്ക് എത്തുന്നു. ഈ പ്രതി അനൂപിനെ അവിടെ ആക്കിയ ശേഷം ഈ സുഹൃത്ത് തിരിച്ചു പോകുന്നു. പിന്നീട് വീട്ടിലെത്തിയ ശേഷം ഇത് ആരെയാണ് വിളിച്ചത് എന്ന് സംബന്ധിച്ച് ഇവർ തമ്മിൽ തർക്കമുണ്ടാകുന്നു. രാത്രി രണ്ടു മണി വരെ ഈ പെൺകുട്ടിയെ ഇയാൾ മർദ്ദിക്കുന്നു. അതിനുശേഷം പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനായി ഷോൾ എടുത്ത് കഴുത്തിൽ കെട്ടി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുന്നു. ഈ ഈ പെൺകുട്ടി തൂങ്ങുന്നത് കണ്ട് ഇയാൾ ഓടിച്ചെന്ന് പിടിച്ചുയർത്താൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ ഒരു സ്പോർട്സ് താരം കൂടിയാണ് പെൺകുട്ടി. അതുകൊണ്ട് തന്നെ ഒരു നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ പയ്യനെ ഈ കുട്ടിയെ ഉയർത്താൻ ഉയർത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ഇയാൾ അടുക്കളയിൽ പോയി ഒരു കത്തി എടുത്തുകൊണ്ട് വന്ന് ഷോള് മുറിച്ച് ഈ പെൺകുട്ടി താഴേക്ക് വീഴുന്നു. താഴേക്ക് വീണ പെൺകുട്ടി അലറി അലറി വിളിക്കുന്നുണ്ട്. അത് ഈ ശ്വാസം എടുക്കാൻ ശ്രമിച്ചതായിരുന്നു. അതായത് ഏകദേശം ഒരു രണ്ട് രണ്ടര മിനിറ്റോളം കുട്ടിക്ക് ശ്വാസം കിട്ടാതെ പിടഞ്ഞപ്പോഴാണ് ഇയാൾ കത്തിയെടുത്ത് ഷോള് മുറിച്ച് താഴെ ഇടുന്നത്. ആ സമയത്ത് അലറി വിളിച്ചപ്പോൾ ആ സമീപത്തുള്ള അയൽവാസികൾ കേൾക്കുമെന്ന് ഭയന്ന് ഇയാൾ ഈ പെൺകുട്ടിയുടെ മൂക്കും വായും പൊത്തിപ്പിടിച്ചു. ഇതോടുകൂടി ഈ പെൺകുട്ടി കോമയിലേക്ക് പോയി. പിന്നീട് ഇയാൾ വെള്ളം കോരി ഒഴിച്ചു. വെള്ളം കൊണ്ടുവന്ന് ഈ കുട്ടിയുടെ മുഖത്തും പിന്നീട് ദേഹം ആസകലം ഒക്കെ ഒഴിച്ചു. ബോധം കൊണ്ട് വീണ്ടെടുക്കാനായി. പക്ഷേ ഈ കുട്ടിക്ക് പിന്നീട് ഈ ഫിക്സ് വരികയാണ്. ഫിക്സ് വന്നതിന് ശേഷം ഇയാൾ ഒരു ചുറ്റിക കൊണ്ടുവന്ന് കയ്യിൽ പിടിപ്പിച്ച് അങ്ങനെ ഫിക്സിന് ഒരു കുറവ് വന്നു. അതിന് പിന്നാലെ ഈ നനഞ്ഞ വസ്ത്രങ്ങൾ കാരണം കുട്ടി വിറയ്ക്കുന്ന വിറയ്ക്കുന്നതാണെന്ന് തെറ്റിദ്ധരിച്ചത്. അതായത് ഈ കുട്ടിയുടെ ബോഡി ഷിവർ ചെയ്യുകയായിരുന്നു. അത് ഈ ഫിക്സ് വന്നതിന് പിന്നാലെ ഉണ്ടതായിരുന്നു. ഈ കുട്ടി വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇയാൾക്ക് ഇതൊന്നും മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല. അയാൾ എന്നിട്ട് ഈ കുട്ടിയുടെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റുകയാണ് ചെയ്തത്. അവിടെ ബലാത്സംഗം നടന്നില്ല എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. മെഡിക്കൽ റിപ്പോർട്ടും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഈ കുട്ടി വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. ഇതിനുശേഷം, അതായത് പുലർച്ചെ രണ്ടു മണിയോടെയാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാവുന്നത്. അതിനുശേഷം നാല് മണിക്കൂറോളം അയാളെ വീട്ടിൽ തന്നെ ഇരുന്നു. പക്ഷെ ആരെങ്കിലും വിളിച്ച് ഈ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാനോ അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ജീവൻ ഉണ്ടോ എന്ന് പരിശോധിക്കാനോ സുഹൃത്തുക്കളെ വിളിക്കാനോ ഒന്നും ഇയാൾ തയ്യാറായില്ല. ഇയാൾ നാല് മണിക്കൂറോളം ഈ പെൺകുട്ടിയുടെ അരികിൽ തന്നെ ഇരുന്നു എന്നുള്ളതാണ് മറ്റൊരു ഗുരുതരമായ കാര്യം. അതിനുശേഷം രാവിലെ ആറു മണിയോടെ സുഹൃത്തിനെ വിളിച്ചു വരുത്തിയിട്ട് അയാളുടെ ഒപ്പം ബൈക്കിൽ പോവുകയാണ്.
ഈ ഒരു ഇൻസിഡന്റിൽ ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ടത് ആ കുട്ടിയുടെ അമ്മയാണ് കേട്ടോ.
എന്തായാലും നിലവിൽ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയെ ഇവർ ദത്തെടുക്കുകയാണ് ചെയ്തത്. ഇവർ ദത്തെടുത്ത് വളർത്തിയ കുട്ടിയാണിത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് ഈ കുട്ടി ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങനെ ഇവർക്ക് പോകാൻ പറ്റി? ഇവരുടെ സ്വന്തം കുട്ടിയാണെങ്കിൽ ഇവരിങ്ങനെ പോകുമോ? ഇവരെന്ത് ഇവരെന്ത് ക്രൂരമായ സ്ഥിതിയാണ്, സ്വന്തം മക്കൾ എന്താ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ കണ്ടു കേട്ടോ. പക്ഷേ ഈ അമ്മയ്ക്ക് പേടിയായിരുന്നു കേട്ടോ ഇവരെ. അതാണ് സംഭവം. ഇവനെയും അതുപോലെ തന്നെ ഈ പെണ്ണിനെയും പേടിയായിരുന്നു. കാരണം ദത്തെടുത്ത കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ കുട്ടി പെൺകുട്ടിയിൽ നിന്ന് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാവുമോ എന്ന് കുട്ടി അവരമ്മ ഭയന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവന് ഒരു സൈക്കോ ആണെന്നും ഇവനെ ആണെങ്കിൽ നാട്ടുകാരൊക്കെ നിരന്തരം ഭീഷണിയായിരുന്നു ഇവനെന്നും അതുപോലെ തന്നെ ഇവനെതിരെ നാട്ടുകാർ ഇരുപതടങ്ങും കുടുംബം ഒന്നിച്ച് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ നമ്മുടെ അവിടുത്തെ വാർഡ് മെമ്പർ പറയുന്നുണ്ട്. ആ വാർഡ് മെമ്പർ ഇവനെക്കുറിച്ച് പറയാൻ എന്താണെന്നുള്ളത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതായത് ഈ കുട്ടിയെ ഉപദ്രവിച്ച ആ കുട്ടിയുടെ ആൺ സുഹൃത്തായ അനൂപിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അദ്ദേഹം അവിടുത്തെ വാർഡ് മെമ്പർ അവനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
വാർഡ് മെമ്പർ പറഞ്ഞു.
സ്ഥിരം സന്ദർശകനാണ്.
ഈ കഴിഞ്ഞ ദിവസം രാത്രി, ശനിയാഴ്ച രാത്രിയാണെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഈ വീട്ടിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഇയാളെങ്ങനെ രാത്രി ഇവിടെ വന്നു? വേറെ ആരും കണ്ടു?
രാത്രിയാണല്ലോ പുള്ളി സ്ഥിരം വരുന്നത്. അപ്പോ ശനിയാഴ്ച രാത്രി അമ്മ രണ്ടു ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. അമ്മ ഈ ഒരു സൈനിക ഉദ്യോഗസ്ഥന്റെ ഭാര്യയാണ് ഇവര്. അപ്പൊ അമ്മയ്ക്ക് എപ്പോഴും വധഭീഷണി നേരിടുന്നുണ്ടായിരുന്നു ഈ വരുന്ന ഈ പയ്യനും ഇവന്റെ കൂട്ടാളികളിൽ നിന്നൊക്കെ.
അപ്പൊ സ്വാഭാവികമായിട്ടും അമ്മ സൈനിക ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയും അവർ വന്നു. നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറി, അതുപോലെ തന്നെ ഞാൻ, ഞങ്ങളെല്ലാം വന്നു, ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അങ്ങനെ അമ്മയെ ഇവിടെ ജീവന ഭീഷണി എന്നുണ്ടെങ്കിൽ അങ്ങ് പോവാൻ പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി കാക്കനാട് കൊണ്ടുപോയി പാർപ്പിക്കുകയുണ്ടായി.
കാ- കാക്കനാട് എവിടെ പാർപ്പിച്ചു?
സൈനിക ഉദ്യോഗസ്ഥർക്ക് അങ്ങനെ എന്തോ ഒരു ക്വാർട്ടേഴ്സോ സംവിധാനം എന്തോ ഉണ്ട്.
പയ്യനോട് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതി നൽകിയിരുന്നോ?
പയ്യൻ ഇവിടെ ഇവൻ സ്ഥിരം വരുവ വരും. അവന്റെ ഒരു ക്യാരക്ടർ നമ്മൾ അത്ര സു ബോഡി ലാംഗ്വേജ് അത്ര സുഖമല്ല. അപ്പൊ അവൻ വണ്ടിയൊക്കെ വ- വട്ടം വെക്കുകയും ഇവിടെ നാട്ടുകാരെയൊക്കെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്ത് ഈ പ്രദേശവാസികളെ. ആ, വണ്ടി മാറ്റാൻ പറഞ്ഞാൽ മാറ്റില്ല. അപ്പൊ അങ്ങനെ ഇവിടെ ഒരു മൂന്നാലഞ്ച് പേര് കൂടി ചോദ്യം ചെയ്തപ്പോഴേക്കും അവൻ അവരെല്ലാം ഭീഷണിപ്പെടുത്തി, പുറത്തേക്ക് ഇറങ്ങിയാ കണ്ടോളാം ആ, എന്നുള്ള രീതിയിലൊക്കെ ഭീഷണി മുഴക്കിയിട്ട് അവൻ പോയി. അപ്പൊ പിന്നെ
ഈ കുട്ടിയെ ഇവൻ ഉപദ്രവിക്കുന്നത് ആദ്യത്തെ സംഭവമല്ല. ഇവൻ മുൻപും ഈ കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇവനെ ഒരു സംശയ രോഗിയാണ് കേട്ടോ. ഈ കുട്ടിയെ നിരന്തരമായി ഇവൻ ഉപയോഗ ഉപദ്രവിച്ചിട്ടുണ്ടെന്നുള്ളതും അതുപോലെ തന്നെ ഇവനെക്കുറിച്ചുള്ള സ്വഭാവത്തിനെ കുറിച്ച്, അതായത് ഇവനെ ഇവർക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ച് കൊടുക്കാമെന്നും ഒക്കെ ഈ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞ സമയത്ത് അമ്മയെടുത്ത് ഇവൻ പറഞ്ഞു മൂന്ന് വർഷത്തെ സമയം വേണമെന്നൊക്കെ ഈ അവൻ അമ്മയോട് പറഞ്ഞെന്നും അതുപോലെ തന്നെ ഈ ഉപദ്രവമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വന്നപ്പോൾ ഇത് വേണ്ട, ഇത് വിട്ടുകള, നമ്മുടെ വീട്ടിലേക്ക് ഇവനെ വരരുത്, വരുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അമ്മ ഒരുപാട് ഈ കുട്ടിയെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ അമ്മ പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പിംഗ് ഉണ്ട്, അതും കൂടെ നമുക്ക് കണ്ടിട്ട് വരാം.
ഈ ഈ അടുത്ത ചെവിയുടെ ഇവിടെ പരിക്കുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം കണ്ണിന്റെ ഇവിടെ പരിക്കുണ്ട്. പിന്നെ കഴിഞ്ഞ പോലത്തെ കഴിഞ്ഞ പോലത്തെ ഈ നെറ്റിയുടെ ഇവിടെ രണ്ട് കുഞ്ഞ്. അപ്പൊ അവള് പറഞ്ഞു വീണതാണ്. അപ്പൊ വീണാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അന്നോട്ട് സംശയമുണ്ട്, ഒരാൾ വീണതുണ്ട് പർട്ടിക്കുലർ ഈ ഈ ഇവിടെ നോസും ഈ ചെവിയുടെ ഇവിടെ ഈ കണ്ണിന്റെ ഇവിടെ മാത്രം പരിക്കുണ്ടാവില്ല. ഒരാൾ വീണിട്ടുണ്ട് വേറെ എവിടെയെങ്കിലും പരിക്കുണ്ടാവും. ഈ പർട്ടിക്കുലർ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഒരിക്കലും പരിക്കുണ്ടാവില്ല. അപ്പൊ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞ് ഇത് വീണതാന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, ഇത് ഉപ ഇത് ആരോ ഉപദ്രവി എന്തോ വെപ്പൺ ഉപയോഗിച്ച് ഉപദ്രവിച്ചിട്ടുള്ളതാണ്, ഞാൻ പൊട്ടിയല്ല എന്ന് ഞാൻ അവളോട് പറഞ്ഞു.
ചോറ്റാനിക്കരയിൽ പെൺകുട്ടിയെ വീട്ടിൽ അവശനിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിക്കെതിരെ ബലാത്സംഗം, വധശ്രമം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പെൺകുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്.
ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ. കാര്യം ഈ അമ്മ നിരന്തരം പറയുന്നുണ്ട് ഇവനുമായിട്ടുള്ള ബന്ധം വേണ്ട എന്നും ഈ ബന്ധം നമുക്ക് അനുകൂലമല്ല എന്നും ഒക്കെ ഒരുപാട് പ്രാവശ്യം ഈ കുട്ടിയോട് പറയുന്നുണ്ട്. പക്ഷേ ഈ കുട്ടി അതൊന്നും കേൾക്കുന്നില്ല. അതുപോലെ തന്നെ ഈ വീട്ടിലേക്ക് വരുന്നത് ഇഷ്ടമല്ലെന്നൊക്കെ ഈ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവൻ. അതൊന്നും ഈ കുട്ടി കേട്ടില്ല. പക്ഷേ ഈ കുട്ടി ഇവനെ അമ്മയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഇവൻ എന്തെങ്കിലും ഈ അമ്മയെ ചെയ്യുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. ഈ അമ്മയുടെ ഭർത്താവ് സൈനിക ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇതുമായിട്ടുള്ള കാര്യങ്ങൾ സൈനിക ഉദ്യോഗസ്ഥ അവിടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്കൊരു ഷെൽട്ടിങ് ഹോമിലേക്ക് ഇവരെ ഈ അമ്മയെ മാറ്റുകയാണ് ചെയ്തത്. ചിലപ്പോൾ അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇവൻ ഈ മോളെ ഇത്രമാത്രം ആക്രമിക്കുമെന്നോ, അവർ സ്നേഹിക്കുന്നവരല്ലേ, അപ്പോൾ നല്ല സൈക്കോ ആണ് എന്നിരുന്നാലും അവരുടെ സ്വയം ജീവനിൽ അവർ രക്ഷ കണ്ടെത്തിയിരുന്നു കേട്ടോ. പക്ഷെ അവരൊരിക്കലും ചിന്തിച്ചിരുന്നില്ലായിരിക്കും ഇത്രയും മാത്രം ക്രൂരമായി ആക്രമിക്കുമെന്ന്. അതായത് സ്നേഹിക്കുന്നൊരു പെൺകുട്ടിയല്ലേ, അതായിരിക്കും അവരവരെ അവളെ ആ കുട്ടിയോടെ ഒറ്റയ്ക്കാക്കിയിട്ട് അവർ പോയത് അതുകൊണ്ടായിരിക്കണം. അതുപോലെ തന്നെ ചിലപ്പോൾ അവർക്ക് അവളെയും വിശ്വാസം കാണില്ലായിരിക്കും. കാര്യം സ്വന്തം മകളല്ലല്ലോ, അത് അവരുടെ മരണശേഷം ആ സ്വത്തുക്കളെല്ലാം അവൾക്ക് നേരിട്ട് കിട്ടുമല്ലോ. അപ്പം ഇവര് എന്തെങ്കിലും ചെയ്യാൻ ഇവനോടൊപ്പം കൂടി ചേർന്ന് എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ പേടി ചിലപ്പോൾ അവർക്ക് കാണുമായിരിക്കും. അപ്പം ഈ ഒരു പേടി കൊണ്ടായിരിക്കണം അവരവരുടെ ഒരു ഷെൽട്ടർ ഹോമിലേക്ക് മാറുകയുണ്ടായത്. ഇവന് എങ്ങനെയൊക്കെയാണ് എന്താണ് സംഭവിച്ചതെന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള മൊഴി കൊടുക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞത് ബലാത്സംഗ ശ്രമം ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷെ എന്തായാലും അതുപോലത്തെ നിഗമനത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല. പറയുന്നത് ഇങ്ങനെയാണ്: ഇവൻ അവളെ ഫോൺ ചെയ്യുന്നു, ഫോൺ ചെയ്യുന്ന സമയത്ത് ഇവളുടെ കോൾ വെയിറ്റിംഗ് ആണ്. ആരാണെന്ന് അറിയാനായിട്ട് അവൻ വീട്ടിലേക്ക് എത്തുന്നു. വീട്ടിലേക്ക് എത്തി പേരിൽ വഴക്കാവുന്നു. വഴക്കായി അവൻ്റെ കയ്യിൽ ചുറ്റികയിൽ വെച്ച് അവളുടെ തലയിൽ ഒരുപാട് ഉപദ്രവിക്കുന്നു. തല എന്താ ബ്രെയിനൊക്കെ നല്ലപോലെ ഡാമേജ് ആയി. ആ ഒരു ഇതിൽ അവൾ ഓടിപ്പോയി തൂങ്ങാനായിട്ട് ഷോൾ ഇടുന്നു. ഷോൾ കെട്ടി രണ്ടര മിനിറ്റോളം കൂടി ഇങ്ങനെ അവളെ ചെയ്യുന്ന കണ്ടിട്ട് അവൻ പേടിച്ച് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അവൻ അടുക്കളയിൽ പോയി. അവളെ അവളൊരു സ്പോർട്സ് താരമാണ്. അപ്പോൾ അവളുടെ ഹൈറ്റും വെയിറ്റും അനുസരിച്ച് അവനത് പൊക്കി നിർത്താൻ പറ്റുന്നില്ല. അപ്പോൾ തന്നെ അവൻ ഓടിപ്പോയി ഒരു കത്തി എടുത്തുകൊണ്ട് വന്ന് ഷോൾ മുറിച്ചിട്ട് തറയിലേക്ക് വീഴുന്ന ആഘാതത്തിൽ അവൾ ഉറക്കം നിലവിളിക്കുന്നു. ഉറക്കം നിലവിളിക്കുന്ന സമയത്ത് അവളുടെ രണ്ട് കൈ അവൻ്റെ രണ്ട് കൈയും എടുത്ത് വാ പൊത്തി പിടിക്കുന്നു, കരച്ചിൽ നാട്ടുകാർ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ അവളുടെ ബോഡി എന്താ ഒരു കോമയിലേക്ക് അവളെ എത്താനായിട്ട് കാരണമായിരിക്കുന്നു. അപ്പൊ അത് മാത്രമല്ല, അവൾക്ക് ഫിക്സ് വന്നു. ആ ഇതിൽ ഫിക്സ് വന്നു. ഫിക്സ് വന്ന് വിറയ്ക്കുന്ന സമയത്ത് ബോധം പോയി. ആദ്യം ബോധം പോയത് ഇവൻ എന്ത് ചെയ്യുന്നു, വെള്ളം തളിക്കുന്നുണ്ട് ജീവനുണ്ടോന്ന് അറിയാനായിട്ടും ഉണർത്താനായിട്ടും വെള്ളം തളിക്കുന്നു. അപ്പൊ പുറത്തെല്ലാം വെള്ളം വീണ് അതിൽ വിറയ്ക്കുകയാണ്, ഫിക്സാണ് വന്നത്. പക്ഷെ വിറയ്ക്കുകയാണെന്ന് കരുതിയിട്ട് ഇവൻ എന്ത് ചെയ്യുന്നു, അവളുടെ ഡ്രസ്സെല്ലാം റിമൂവ് ചെയ്യുന്നു. അതാണ് എന്താ അർദ്ധനഗ്നമായി കുട്ടിയെ ഉള്ളിൽ കണ്ടെത്തിയത്. അപ്പം ഈ രീതിയിലാണ് നമ്മൾ ബലാത്സംഗ ശ്രമമാണ് ഇതിന് കാരണമെന്നും ഒക്കെ ഉള്ള വാർത്ത അഭ്യൂഹങ്ങൾ പുറത്തു വന്നത്. പക്ഷേ ഇവൻ എന്ത് നാല് മണിക്കൂറോളം ശേഷം നാല് മണിക്കൂറോളം ഈ കുട്ടി ഈ അബോധാവസ്ഥയിൽ കിടക്കുന്നത് നോക്കി അവിടെ തന്നെ നിന്നു. ആരെയും വിളിച്ചറിയിക്കുകയോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുകയില്ല. അത്രമാത്രം ഒരു ദുഷ്ടനാണ് അവൻ. ആ കുട്ടിയുടെ കയ്യിലെ മുറിവുകളിൽ നിന്ന് ഉറുമ്പൊക്കെ അരിച്ച് മീൻസ് അത്രമാത്രം ടൈം കഴിയുന്നത് വരെ ഇവനത് നോക്കി നിന്നു. ഇവൻ ഈ മരണം മരണത്തിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നോ അതോ ഇവൻ ഇത് ആസ്വദിക്കുകയായിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം ഇവൻ സംശയം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ജീവിതം മീൻസ് അങ്ങനെ ജീവിക്കേണ്ട ഒരു ഗതികേട് വന്ന അല്ലെങ്കിൽ ഉപേക്ഷിച്ചിട്ട് പോവുക മീൻസ് ഒരു വല്ലാത്തൊരവസ്ഥയാണ് ഒരു സംശയരോഗിയോടൊപ്പം ജീവിക്കുക എന്ന് പറഞ്ഞാൽ. മറ്റേ ബാക്കി എന്തും നമുക്ക് സഹിക്കാൻ പറ്റും, പക്ഷെ ഒരു സംശയരോഗിയോടൊപ്പമുള്ള ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം എന്താ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഒരിക്കലും ഒരു സംശയരോഗിയോടൊപ്പം ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല. അത് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ വേദന നല്ലതുപോലെ അറിയാൻ സാധിക്കും. അപ്പം ഒരു നമ്മുടെ ഒരു ഫ്രണ്ട്സിന് ഒരു ഫ്രണ്ടിന് എന്താ ഒരു ഇതേപോലൊരു ഇതിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കുട്ടിയുടെ ബന്ധം എന്താ, ആ ഒരു അത് വിവാഹത്തിന് ശേഷമായിരുന്നു. ആ വിവാഹ ബന്ധം വേർപിരിയുകയാണ് ചെയ്തത്. ആ അല്ല, ഓക്കെ, ഞാൻ ഈ ഒരു സംശയരോഗിയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. നമ്മൾക്കൊരു ഫോണാണ്, ഫോണിൽ പലരും വിളിക്കും, ആ നമ്പർ അറിയുന്നവരെല്ലാവരും വിളിക്കും. അപ്പോൾ എപ്പോഴും നമ്മളുടെ ഈ നമ്മളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് തന്നെ നമ്മുടെ ഫോണിൽ വിളിക്കുള്ളൂ എന്നൊരു തെറ്റായ ധാരണ തെറ്റാണ്. ഫോണിലേക്ക് ചിലപ്പോൾ പലരും വിളിക്കും, അപ്പോൾ കോൾ വെയിറ്റിംഗ് കാണിക്കും. കോൾ വെയിറ്റിംഗ് കാണിക്കുമ്പോൾ എല്ലാം അത് മറ്റ് മറ്റൊരുത്തനോട് സംസാരിക്കുകയാണെന്നുള്ളത് തെറ്റാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ സംശയരോഗികൾ എപ്പോഴും ഒരു ഇല്ലീഗൽ റിലേഷൻ സൂക്ഷിക്കുന്നവരായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ, ഞാനത് എവിടെയും തുറന്ന് പറയും. മറ്റൊരു സ്ത്രീ, ഒരു പുരുഷൻ, ഒരു പെണ്ണിന് ഒരു പുരുഷന് സംശയം ഉണ്ടെങ്കിലും ഒരു പുരുഷന് സ്ത്രീയെ സംശയം ഉണ്ടെങ്കിലും അവർക്ക് ഉറപ്പായിട്ട് മറ്റൊരു ഇല്ലീഗൽ റിലേഷൻ കാണും കേട്ടോ. അതെൻ്റെ ഒരു എനിക്ക് കറക്റ്റായിട്ടുള്ളൊരു ഒരു എൻ്റെ ഒരു നിഗമനമാണ്. കാര്യം അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയാൻ പറ്റില്ല, ഈ സമയത്ത് വിളിക്കുന്നത് എന്നാൽ പിന്നെ അവ അവനായിരിക്കും എന്നൊരു ചിന്തയാണ്. ഈ ഏറ്റവും കൂടുതൽ പ്രേമിക്കുന്നവർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം അതാണ് കേട്ടോ. ഓവർ പൊസസീവ്നെസ്സിന് പരമായിട്ട് ഇങ്ങനൊരു സംശയം ഉടലെടുക്കും. ഇത് അവസാനം വലിയൊരു അപകടത്തിലേക്ക് നയിക്കും. ഈ ഒരു സംശയമാണല്ലോ ഈ കുട്ടിയുടെ ഈ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത്. മസ്തിഷ്കത്തിലൊക്കെ നല്ലതുപോലെ മർദ്ദനമേറ്റിട്ടുണ്ട്. എൻ്റെ അതിൽ അമ്മ പറയുന്നുണ്ട്, അമ്മ പറയുന്ന ഒരു വീഡിയോയും കൂടിയുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം.
ഇനി ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയും ഫങ്ഷനും ഉള്ളൂ. അതും പയ്യെ ഇതാവും. ഇന്നോ അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ കൂടി വന്ന രണ്ട് ദിവസം കൂടെ ആയുസുണ്ടാവും. അത്രേ അത്രേ ഉള്ളൂ.
ശരിക്കും അന്ന് എന്താ സംഭവിച്ചത് ഞായറാഴ്ച?
ഞായറാഴ്ച ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ എൻ്റെ സിസ്റ്ററിനെ വന്ന് കണ്ടപ്പോ എൻ്റെ ബെഡ്റൂമിൽ താഴെ നിലത്ത് ഇവള് അർദ്ധനഗ്നയായി കിടക്കണ കണ്ടത്. അവളപ്പോ ഞങ്ങളുടെ അയലക്കത്ത് പേരെ എല്ലാം വിളിച്ച് എൻ്റെ ഭർത്താവിൻ്റെ അനിയനെ എൻ്റെ വേറെ സഹോദരിയുടെ മകനെയും വിളിച്ച് അവരും വന്ന്, അവർ വന്നപ്പോൾ ഞങ്ങളുടെ മെമ്പറും ഓടി വന്ന്, മെമ്പറെയും വിളിച്ച്, മെമ്പറും ഓടി വന്ന് പോലീസിനെ വിളിച്ച്, പോലീസ് വളരെ താമസിച്ചാ വന്നെ. എന്നിട്ടും എല്ലാവരും കൂടി ചോറ്റാനിക്കര പഞ്ചായത്തിൽ ആംബുലൻസ് വിളിച്ച് വരുത്തി. ആംബുലൻസ് കയറ്റി തൃപ്പൂണിത്തുറ താലൂക്ക് ഹോസ്പിറ്റലിൽ വന്ന്, താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ, അവിടെ അവരെ എടുത്തില്ല. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇങ്ങോട്ട് കൊണ്ടുവന്നു ഞാൻ കാണുമ്പോൾ മുതൽ ഇങ്ങനെ ഒരു ഇത് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഈ ഈ നിമിഷം വരെ ആ അവസ്ഥ ഒരു ഒരു മാറ്റവും ഒന്നുമില്ല.
അമ്മ കണ്ടായിരുന്നോ? കേറി കണ്ടായിരുന്നോ?
ഞാൻ കണ്ടു കണ്ടു ഇന്ന്.
അതിൽ അമ്മ പറയുന്നുണ്ട് അവൾ കോമയിലേക്ക് പോയി എന്നും നല്ലതുപോലെ മസ്തിഷ്കത്തിലൊക്കെ എന്താ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നും ഇനി രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അത്രയേ ഒരു ഇതേ കാണുള്ളൂ എന്നും ഒക്കെ അമ്മ പറയുന്നുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്തൊരു ദുഃഖകരമായ കാര്യമാണല്ലേ ഒരുത്തനെ സ്നേഹിച്ചു എന്നുള്ളത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ ഏത് അവസ്ഥയിലേക്കാണ് പോകുന്നത്? ഈ ഒരു തരത്തിൽ ഈ ഫ്രോഡുകളെയൊക്കെ എങ്ങനെയാണ് ഇവർക്ക് സ്നേഹിക്കാൻ തോന്നുന്നത്? നമുക്ക് നമുക്ക് അനുയോജ്യമല്ല എന്ന് തോന്നുമ്പോൾ അപ്പോഴേ അത് വിട്ട് കളയുക. അല്ലാതെ പിന്നെ എന്താ പറയുക, കലിപ്പൻ്റെ കാന്താരി എന്നൊക്കെ പറയുന്ന ഈ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊരു കുട്ടികളുടെ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, അത് വളരെ മോശമാണ്. നിങ്ങളുടെ ലൈഫിനെ അത് വളരെയധികം ബാധിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അഫെയറും ഇൻഫാക്ച്വേഷനും ഒന്നും എന്താ ഉണ്ടാകില്ല എന്നല്ല, ഉണ്ടാകും. പക്ഷെ എന്നാലും നമ്മുടെ ഒരു ലൈഫിനെ കൂടി നോക്കുക എത്രമാത്രം. എന്നാൽ ചക്കയാണോ ചൂഴ്ന്ന് നോക്കാന്ന് വെച്ചാൽ ചക്കയല്ല ചൂഴ്ന്ന് നോക്കാം. പക്ഷേ എന്നാലും ഒരു കോമൺ ആയിട്ടുള്ള ഒരു കോമൺ സെൻസ് വേണം, ഒരു ബോധം നമുക്കുണ്ടായിരിക്കണം. ഇവൻ നല്ലവനാണോ ചീത്തയാണോ, ഇത്രമാത്രം ഈ ഡൗട്ട് ഇങ്ങനെ സംശയിക്കുന്ന ഇവനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോയത് തന്നെ തെറ്റ്. പിന്നെ ഈ അമിതമായിട്ടുള്ള ഡ്രഗ്സ്, അതുപോലെ തന്നെ മദ്യപാനം, ഇതൊക്കെ ഉള്ളവനെയൊന്നും ഒരു തരുണത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പം നീ സ്നേഹിക്കുന്ന സമയത്ത് ഭയങ്കര സ്നേഹമായിരിക്കും, ചക്കരെ പൊന്നെ മുത്തേ പാലേ എന്നൊക്കെ വിളിക്കും അവന്മാർ. പക്ഷേ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ സംശയം, ഈ സംശയ രോഗികളെ നമുക്ക് ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അപ്പം അവർ അവരുടെ ഒരു എന്താ തനി സ്വരൂപം പുറത്തെത്തിക്കും. ഈ സ്നേഹിക്കുന്ന സമയത്ത് കാണുന്ന ഒന്നുമല്ല ഒരു ലൈഫിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ എന്താ മാക്സിമം നിങ്ങൾ ചൂസ് ചെയ്യുന്നത് ബെസ്റ്റ് ആണോ നോക്കുക. അല്ല ബെസ്റ്റ് അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഉപേക്ഷിക്കുക. അല്ലാതെ ഓ എൻ്റെ വിധിയാണെന്ന് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുക. അപ്പം ഇതിൻ്റെ പുതിയ വിവരങ്ങളൊക്കെ വരുന്നതനുസരിച്ച് നമുക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ അഭിപ്രായം ഞാനിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇങ്ങനൊരു സൈക്കോ അവന് നല്ലൊരു ശിക്ഷ കിട്ടണം കേട്ടോ. കാര്യം വെച്ചാൽ ഈ കുട്ടിയെ ഇവൻ ഇവൻ്റെ ഈ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവന് നല്ല രീതിയിലൊരു ശിക്ഷ ലഭിക്കണം. ഇവനെ പോലുള്ളവരൊന്നും പുറത്തിറങ്ങി നടക്കാൻ അർഹതയുള്ളവരല്ല. കാര്യം ഇവൻ നാളെ വീണ്ടും ഒരു പെൺകുട്ടിയെ വലയിലാക്കും. ഇതുപോലെ തന്നെ ആ അനുഭവം ആ കുട്ടികൾക്കും ഉണ്ടാകേണ്ടി വരും. ഇവൻ നല്ല ശിക്ഷ അനുഭവിക്കണം. ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിലുള്ള പോരായ്മയാണ്. കാരണം ഇവർക്ക് ജയിലിലോട്ട് ചെന്നുണ്ടല്ലോ ചിക്കനും ബീഫും മട്ടനും ഒക്കെ കൊടുത്ത് ഇവരെ അങ്ങ് സമ്പുഷ്ടിപ്പെടുത്തുക, പുറത്തോട്ടിറങ്ങി വന്ന് വീണ്ടും അതിക്രമങ്ങൾ ചെയ്യാൻ അത്രമാത്രം ശാരീരിക ഇത് കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യാതെ ഇവർക്ക് തക്കതായ ശിക്ഷയും അതുപോലെ ലളിതമായ ആഹാരങ്ങളും കൊടുക്കുക. ജീവൻ കിടക്കാൻ വേണ്ടി മാത്രം ആഹാരങ്ങൾ കൊടുക്കുക. ഇവരെയൊന്നും ഇങ്ങനെ എന്താ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. അതുപോലെ നല്ല ശിക്ഷ ഇവന് കിട്ടണം എന്നാണ് എൻ്റെ ഒരു ഇത്. അതുപോലെ തന്നെ അമ്മയൊക്കെ വിമർശിക്കുന്നതിന് മുമ്പ് അത് അവരുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കുക. അല്ലാതെ കണ്ണുടച്ച് നമ്മൾ വിമർശിക്കാതിരിക്കുക. ഏതൊരു ഇതിനും രണ്ട് വശം കാണാം, രണ്ട് വശവും മനസ്സിലാക്കുക. ആ അമ്മയെ വിമർശിക്കുന്ന കേട്ടപ്പോൾ ഒരു വിഷമം വന്നതാണ് ഞാനിപ്പോൾ ഇത് റിയാക്ട് ചെയ്യാൻ തന്നെ കാരണം. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.